ആരോഗ്യ, പട്ടികജാതി പട്ടികവർഗ വകുപ്പുകളുമായി ചേർന്നുകൊണ്ട് വനം വകുപ്പ് I M എയുടെ സഹകരണത്തോടെ കേരളത്തിലെ നൂറ് ആദിവാസി കേന്ദ്രങ്ങളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഗോത്രവർഗ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾ അനുഭവിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലൂടെ അവരുടെ ജീവിത നിലവാരം ഉയരുമെന്നും ഗോത്രവർഗ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ സർക്കാർ ഗൗരവപൂർവ്വം കണക്കിലെടുക്കുന്നുവെന്നും പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു.
അപ്പോൾ ഘട്ടം ഘട്ടമായി നടപ്പിലാക്കുന്ന ഈ പരിപാടിയിലൂടെ വലിയ മാറ്റമുണ്ടാക്കാൻ കഴിയുമെന്ന വലിയ പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷക്കനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ ബന്ധപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥന്മാരും ശ്രമിക്കണം എന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്.
ആദിവാസി ജനതയ്ക്കായി ആരോഗ്യ ക്യാമ്പുകൾ നടത്തി അവസാനിപ്പിക്കുന്നതിനപ്പുറം ഈ മേഖലയിലെ ജനതയെ സ്വയം പര്യാപ്തതയിലേക്ക് എത്തിക്കുക എന്നതാണ് സർക്കാർ ലക്ഷ്യമെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ പറഞ്ഞു.
അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹാരം കാണണമെങ്കിൽ നല്ല ഭക്ഷണം കൊടുക്കാൻ അല്ലെങ്കിൽ കിട്ടാൻ ഉള്ള സംവിധാനം ഉണ്ടാവണം. അതുപോലെ അവരുടെ ചുറ്റുപാടും ആരോഗ്യകരമായിട്ട് മാറാൻ വേണ്ടി കഴിയണം. അപ്പോൾ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നവർക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കൊടുക്കാനും മെച്ചപ്പെട്ട ആരോഗ്യം കൊടുക്കാനും മെച്ചപ്പെട്ട ഭൗതിക സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാനുമാണ്.
ആദ്യഘട്ടത്തിൽ മുപ്പത് ആദിവാസി ഊരുകളിലാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. പിന്നീട് ലഭിക്കുന്ന പ്രതികരണത്തിന്റെ അടിസ്ഥാനത്തിൽ പോരായ്മകൾ പരിഹരിച്ച ശേഷം മറ്റു ക്യാമ്പുകൾ കൂടി നടത്തും. kairali news, തിരുവനന്തപുരം.